ബിസ്മില്ലാഹി തവക്കലത്തു അലല്ലാഹി എന്ന് പറഞ്ഞിട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങാല്ല. അതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ആലോചിച്ചിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും ചെയ്താൽ അത് സക്സസ് ആണല്ലോ.
ആ ഏ എന്താ സക്സസ് ആവാണ്ട്?
ആ വേറൊരു കാര്യം ഉണ്ടെന്നാ, ഇത്തിരി പൈസയും കിട്ടും, ഇത്തിരി പ്രശസ്തിയും കിട്ടും.
ആ വേറെന്താണ്? എന്താ രാഷ്ട്രീയ?
രാഷ്ട്രീയമല്ല, അതൊക്കെ എല്ലാവരും നിർത്തണല്ലേ.
ഏ ഏ
ഇതേ നമ്മുടെ മറ്റേ സത്യനാഥനാശാനില്ലേ കവിതയൊക്കെ എഴുതണത്,
സത്യനാഥൻ എന്ന് പറയണത് ആര്?
നമ്മുടെ കവിത എഴുതണ ആ പൂക്കാട വീടിന്റെ അപ്പുറത്തുള്ളത്.
ആ കവിത എഴുതിയൊക്കെ ആർക്കാണ് ഞങ്ങൾ കാശ് കിട്ടിയേക്കണെന്ന് ആരാ?
എന്റെ പരിക കവിത എഴുതണല്ല, അവനൊരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായ?
ആ ആ ആ
അതിലൊരു ചെറിയ പയ്യന് വേണം, പത്ത് പതിനൊന്ന് വയസ്സുള്ള നമ്മുടെ മോനെ പോലത്താ.
ആ അതിന്
ആ അവൻ അവനെ അഭിനയിപ്പിക്കുകയും ചെയ്യാം. അതിൽ അവന്റെ വാപ്പാടെ ഒരു വേഷമുണ്ട്, ഒരു മുസ്ലിം വേഷം, അത് ഇക്കാക്കും ചെയ്യാം. ഒരു ഏ
ഏയ് ഞാനൊന്നും ചെയ്താൽ ശരിയാവുമോ?
നാടകം എത്രണ്ണം ചെയ്തിട്ടുള്ളതാണ്.
നാടകം ചെയ്തിട്ടുണ്ടെങ്കിലോ റഷ്യ സമ്മതിക്കൂലടാ, അതൊക്കെ ഭയങ്കര.
റസിയാനോട് ചോദിക്കാ, നമുക്ക് ഒരായുസേ ഉള്ളൂ. നമ്മളിവിടെ ജീവിച്ചിരുന്ന ഒരു തെളിവ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെടണം. ഇതൊന്നും കയറി കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല. ഒന്നര ലക്ഷം രൂപ നമ്മൾ ചെലവാക്കേണ്ടി വരും.
ആ ആ ആ ആ ആ
ആ എന്ന് പറഞ്ഞാൽ അഞ്ചാറ് രൂപ ആകണതാണ്. ഇവൻ നമ്മുടെ കൂടെ നിന്നിട്ട് ആ ചെലവ് കാശ് മാത്രം ഒരു ഒന്നര ലക്ഷം രൂപ നമ്മൾ മുടക്കിയ സാറ്റലൈറ്റ് വിൽക്കുമ്പോൾ തന്നെ ആ കാശ് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടിയ ഒന്നര രൂപ കിട്ടിയ അങ്ങനെ കിട്ടും.
അങ്ങനെ കിട്ടുവോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകൾ കാണുന്ന അനുസരിച്ചിട്ട് ഇതിൻ്റെ കളക്ഷൻ വരും. അത് നിങ്ങൾ പപ്പാതി എടുത്തോ, അതിൻ്റെ ഒരു പത്ത് ശതമാനം എണ്ണപ്പെടുത്തി വെച്ചാൽ മതി.
എവിടുന്നടാ ഈ കായ് ഉണ്ടാക്കുക? ഈ ഒന്നര ഉറുപ്പ്യൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടുന്ന് ഉണ്ടാവണം? ഇപ്പൊ
ഒന്നര രൂപ എന്നൊക്കെ പറഞ്ഞിപ്പോ വലിയ കാശൊന്നുമല്ല. നിർമ്മാണം പരീക്കുട്ടി പുള്ളാളിയാണ്, ലോകം മുഴുവൻ കാണും. ഇത് കയറി വൈറലായാലുള്ള അവസ്ഥ അറിയാമോ ഇക്കാക്ക്? പിന്നെ നിങ്ങളുടെ ആ പഴയ കാലത്തെ കല തന്ന് തട്ടിപ്പൊക്കി എടുക്ക.
അതിനൊക്കെ അഭിനയിക്കാൻ ഒക്കെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ ചെയ്യാം. പിന്നെ മോനിക്കും അഭിനയിക്കാലോ.
ആ അവനൊരു അവസരം കിട്ടണല്ലേ.
അതെ, എന്നാലും ഇപ്പൊ അത് ഒന്നര ലക്ഷം ഉറുപ്പ്യാന്നൊക്കെ.
എന്നാ ഞാനേ ഇങ്ങനത്തെ ഒരു പയ്യൻ മറ്റേ സെബാസ്റ്റിന്റെ മോനുണ്ട്, അവനോടൊന്ന്
അല്ലടാ നിക്ക് വരട്ടെ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. വാ നമുക്കൊരു ചായ കുടിക്കാം. ആ ഗോപാലേട്ടാ, രണ്ട് ചായ എടുത്താണിട്ടോ.
ഓ ആ ആ
അവളുടെ കഴിക്കാൻ എന്താ ഉള്ള വെള്ളപ്പം തീർന്നാ?
അപ്പം ഉണ്ട്, അപ്പം ഉണ്ട്.
ഒരപ്പം നോട്ടെ
ആ
കേൾക്കണ്ടേ കഴിക്കുന്നേ?
ഏയ് എനിക്ക് വേണ്ട.
കറി വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരി പഞ്ചസാര മതി.
ഇജ്ജാ പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കാട്ടോ, ഞാൻ ഒന്ന് ആലോചിക്കാതെ.
ഏ ആ അല്ലെങ്കിൽ വേറെ ആളുകൾ എന്ത് മസാല മതി മതി.
ഏയ് വരട്ടെ വരട്ടെ, എന്റെ എന്തെങ്കിലും ചില്ലറ കിട്ടിയിട്ടേ ഏ ഞാനത് പറയാ, രണ്ടു ദിവസം കഴിയട്ടെ. ഏ
സംഭവം എനിക്ക് കൈവിട്ട് കളയാനൊരു പേടി, കാരണം വേറെ ആളുകളത് കൊണ്ടുപോയാ.
അല്ല, എനിക്കൊരു കുറച്ച് കായ് വരാനുണ്ട്. അപ്പൊ ഞാൻ അതൊന്നും ഇങ്ങോട്ട് കിട്ടിയിട്ടല്ലാണ്ട്.
ചെക്കൻ ചെയ്തോളൂല്ലേ പറഞ്ഞു കൊടുത്താ.
ഏ അവൻ ചെയ്യും. പിന്നെ ഓനക്ക് വലിയ ഇൻട്രസ്റ്റ് ആണ്. അതാണ് ഞാൻ എപ്പോഴും ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ പറയണേ.
ഞാനിവന് ഈ സ്റ്റോറി എന്നോട് പറഞ്ഞപ്പോ തന്നെ അവന്റെ മുഖം എൻ്റെ മനസ്സിൽ വന്ന.
അത് തോട്ടാ. പിന്നെ ഒരു കാര്യണ്ട്.
ചായയുടെ കാര്യമല്ലയോ?
ചായ അല്ലാന്നേ, വേറൊരു കാര്യം.
എന്തോ പരിപ്പോടയോ?
ഒരു കാര്യം പറഞ്ഞിട്ട് മുമ്പ് തിക്ക് തിരക്കുണ്ടാക്കല്ലേ. അതേ, നിങ്ങളുടെ ഒരു അനുജന് സുരേഷ് ഓന്താ വീട് ഓർക്കാത്ത?
ആ ആ ഞാനല്ലേ വീഡിയോ ഓർക്കുന്നത്.
ഈ വീടിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആ
ഇന്റെ ടൈലർ ഷോപ്പില്ലേ, അതിന്റെ അപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഷട്ടർ ഉണ്ടല്ലോ, അത് ഞാൻ ഓനിക്ക് വാടകയ്ക്ക് കൊടുത്തായിരുന്നല്ലോ.
ആ ആ
ആ അപ്പൊ മൂപ്പര് അതിന്റെ ഒരു അഡ്വാൻസ് ഒക്കെ തന്ന് പിന്നെ ഒരു മാസം വാടകയും തന്ന്. പിന്നെ ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ട് ആ ബൈക്കിട്ട് കടക്കണമില്ല, ആളെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ ആ ഷട്ടറൊക്കെ തുരുമ്പ് പിടിക്കാറായി. എന്താ ചെയ്യേണ്ടത്?
അവൻ എൻ്റെ അനിയനാന്നറിയാവോ?
അതൊക്കെ എനിക്കറിയാം.
കട വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് ഒരു വാക്ക് ചോദിച്ചുകൂടായോ? ഞാൻ ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോഴത് ചെയ്യാതെ ഇപ്പൊ വന്നിട്ട് വാടക തരുന്നില്ല, കട തുരുമ്പെടുക്കുമെന്ന് പറഞ്ഞാൽ ഞാനെന്തോ ചെയ്യാനാ? അവനോട് പോയി ചോദിക്കണം.
അല്ല അതല്ലാതെ നിങ്ങളെ അനുജനെ വെച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തത്.
ആ
ഇതെന്താ മൂപ്പരുടെ നിലപാട്?
മുമ്പരുടെ നിലപാടെന്തെന്ന് വെച്ചാൽ ഈ കട തുടങ്ങാനാണെന്നും പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപ എടുത്തു.
ആ
എന്നിട്ട് കട തുടങ്ങാതെ അത് നാടക കമ്പനി തുടങ്ങി. ഇപ്പം നാടകവുമില്ല, കടയില്ല.
അത് ശരി.
പിന്നെ ഉള്ളത് പറയണമല്ലോ, ആ നാടകത്തിലെ സകലമാന നടീ നടന്മാരുടെയും ഡയലോഗ് എൻ്റെ അനിയനെ കാണാൻ പാടും. പക്ഷെ അവൻ്റെ ഒരു ഒറ്റ ഡയലോഗ് അവനറിഞ്ഞൂടാ.
ആ അപ്പൊ എങ്ങനെ നാടകം കളിക്കാ?
നാടകമില്ല, പൊട്ടിയ നാടകം. ആ
പടച്ചോനെ,
അതേ, കട വേറെ ആർക്കെങ്കിലും വേണേ കൊടുക്കാട്ടെ, പാർട്ടിയുണ്ട്.
അല്ല അത് കൊടുക്കണോ?
അതാ നല്ലത്.
ആ ആ എന്താണ്?
പിന്നെ ഒരു കാര്യം, അവൻ എനിക്കൊരു ഉപകാരം ചെയ്തു. അവൻ ഈ അവൻ്റെ നാടകത്തിൻ്റെ സിനിമാ പോസ്റ്റർ ഉണ്ടല്ലോ, എൻ്റെ കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഒട്ടിച്ച്.
എന്റെ ഷോക്കാടേ
ആ ഷോക്കാട് അമ്മക്കിത് വല്ലതും അറിയാവോ?
ആ ആ
ചായ കുടിക്കാൻ വന്ന രണ്ടുപേര് ചോദിച്ച് ഇത് നിങ്ങളുടെ അനിയനാന്നോന്നു.
ആ ആ
ഒരു ഗമയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് ആന്നെന്ന്.
ആ
ഹാ, അവന്മാർ പറഞ്ഞ തെറി കേട്ടെൻ്റെ കണ്ണു പൊട്ടിപ്പോയി. ഓ, എന്തോ ഒരു തെറിയായിരുന്നു.
നാടകം കണ്ടണ്ടാ?
പിന്നെ
നാടകം പൊളിഞ്ഞ്.
നാടകം പൊളിഞ്ഞ് ഒരു സംശയമുണ്ടോ?
അത് ശരി. ആ ആ അത് ശരി.
ആ,
ഇപ്പൊ വേറെ പണിക്കൊന്നും പോവില്ല മൂപ്പര്?
ഒരു പണിക്കും പോവില്ല. എന്നാ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞടാ, നീ കടയിൽ വന്ന് എന്നെ സഹായിക്കും.
ആ
ആര് വന്നാലും നമ്മളൊരു വൈകിട്ട് ഒരു പത്തഞ്ഞൂറ് രൂപ കൊടുക്കണമല്ലോ.
അതെ അതെ.
തല്ലി കൊന്നാൽ അവൻ ഈ കടയ്ക്കകത്തോട്ട് കയറത്തില്ല.
ആ ആ ആ ആ ആ ആ അപ്പൊ ഒരു പണിയെടുത്ത് ജീവിക്കാനുള്ള ഉദ്ദേശം മൂപ്പർക്കില്ല.
ആ, അതാ അവൻ്റെ സ്വഭാവം. ഒരു ഉദ്ദേശവും അവനില്ല, എനിക്കറിഞ്ഞൂടാ.
പടച്ച റബ്ബേ, ഇതിപ്പൊ ഞാനാണല്ലോ കുടുങ്ങിയത് ഗോപാലേട്ടാ.
ആ
ഏ ഇതാ ജോസുട്ടിച്ച് വേറെ ആരെങ്കിലും നോക്ക, അല്ലാണ്ട് ഇപ്പൊ ഞാൻ ഇതിങ്ങനെ ഇട്ടിട്ടെന്താ കാര്യം?
നോക്കാം നോക്കാം, പാർട്ടിയുണ്ട്.
ആ അതെ ഗോപാലേട്ടാ, നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ.
ആ ആ
ഓനോടൊരു കാര്യം പറയാം, നിങ്ങൾ കണ്ടാല് ഞാനൊന്ന് വിളിച്ച ഫോണൊന്ന് എടുക്കാൻ പറയും, ഇല്ലെങ്കിൽ ഓനോടൊന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറയും.
പരീക്കുട്ടി ഒരു കാര്യം ചെയ്യും, അവനെ കാണുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ പറ.
ആ
അവൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട് എത്ര നാളായി.
അല്ല, ആളോടാണ് പറയണം.
ഈ ജാതി ആൾക്കാരുടെ അടുത്ത് വന്നിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ജാതി വർത്താനം പറയുന്നത്. ജോസുട്ടി അതിനൊരാളുണ്ടാക്കി കിട്ടോ, അല്ലാണ്ട് ഇപ്പൊ ഇത് കാര്യമൊന്നുമില്ല.
പാർട്ടിയുണ്ടെന്നേ, ഇവനോ ഒഴിപ്പിക്ക്.
ഉം
പാർട്ടിയുണ്ട്. എത്ര പേരാ റൂം അന്വേഷിച്ച് നടക്കണ.
എന്താ ചെയ്യാ?
കുറച്ച് ദിവസം കൂടി നോക്ക്, എന്നിട്ട് പറ്റില്ല നമുക്ക് വേറെ ആളെ കാണിച്ചിട്ടേ.
ഉം അത് വേണം. ഇതിങ്ങനെ ഇട്ടിട്ടെന്താ കാര്യം?
അല്ലാതെ നമുക്ക് എന്തെങ്കിലും പരിപാടി ആലോചിച്ചാലാ.
വേണ്ട കേട്ടാ, ഞങ്ങൾക്ക് ആ കിട്ടുന്ന വാടക എന്റെ കയ്യിൽ കിട്ടിക്കോട്ടെ. അതെ, ഞാൻ ഒന്ന് പീടികേക്ക് പോവാട്ടാ.
ആ ഞാൻ വന്നേക്കണ്ട്.
ഏ ആ ആ എന്നാ ശരി.
വേറൊരു പാർട്ടീനെ ഒരു സ്ഥലം കാണിക്കാനുണ്ട്.
അതെ, ആ ആ ആ പറഞ്ഞ കാര്യേ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ ട്ടാ.
ആലോചിച്ചിട്ട് ഇന്ന് തന്നെ പറയണേ.
ആ ആ
എവിടെയാടാ നീ അന്തം വിട്ട് പോകുന്നത്? ഒന്ന് പറഞ്ഞിട്ട് പോ. ആ ഓ ഇല്ല,
നിങ്ങൾ കാര്യം അറിഞ്ഞിട്ടേ നാട്ടിലെ നൊട്ടിന്നോണി ആദ്യം അറിയുന്ന ആളാന്ന് നമ്മളെ വാസൂട്ടി ആശാരി.
പാസുട്ടി ആശാരി
വാസൂട്ടി ആശാരിക്ക് ഒരു അപകടം പറ്റിപ്പോയി.
അപകടം പറ്റിയോ?
ഓ ഏ ആക്സിഡന്റ് ആക്സിഡന്റ് ആണെന്ന് അതിനൊരു അന്തസ്സുണ്ട്.
ആക്സിഡന്റാ? പിന്നെ ഒന്ന് പറയടാ, എടാ ഒന്ന് പറഞ്ഞിട്ട് പോടാ.
പിന്നെ ഒന്ന് മാറി പോയിട്ട് ആവശ്യമുണ്ട് പോ.
എടാ എടാ രാജാ, നീ അറിഞ്ഞില്ലേ നമ്മളെ വാസുട്ടിക്ക് ഒരു ആക്സിഡന്റ്?
എന്തോ വാസുട്ടിക്കാ?
ആ എവിടെ വച്ചാണെന്നൊന്നും എനിക്കറിയില്ല.
എവിടെ വെച്ച്?
വല്ല കാറോ ലോറിയോ വല്ലോ കയറി ഇറങ്ങിയെന്നാണ് അവൻ പറഞ്ഞത്.
അതാണ് ആ കാസർഗോഡ് അന്തം വിട്ട് പോയതല്ലേ?
അതെ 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 അതെ
അയ്യോ, ഞങ്ങൾ ഇന്നലെ ഒരുപാട് സമയം പച്ചക്കറി കട വെച്ച് കണ്ട് സംസാരിച്ചതാ. അപ്പോഴൊക്കെ അവന് പറയാനുള്ള മരണത്തെ കുറിച്ചായിരുന്നു.
തന്നെ.
ജോസൂട്ടി, എന്റെ ആശാനെ കണ്ടില്ല,
പുള്ളി ഇപ്പൊ ചായ കുടിച്ചിട്ട് ആ കട തുറക്കാൻ വേണ്ടി പോയല്ല. എന്താടാ
ഒരാവശ്യത്തിന് കാണില്ല.
എന്താ കാര്യം?
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ
ഏ ഞാനാ? എന്താടാ?
വാ.
ആ ഇങ്ങോട്ടിക്കാ.
അല്ലാ റബ്ബേ, ജീവിക്കാനൊരു മാർഗവും ഇല്ലേ?
അത് തരക്കേടില്ല. ഇങ്ങക്ക് ജീവിക്കാൻ മാർഗമില്ലേ പിന്നെ ഈ ദുനിയാവിലെ ആർക്കാ ജീവിക്കാൻ മാർഗം ഉണ്ടാവും അയ്മുട്ടിക്ക?
പറഞ്ഞു പറഞ്ഞൊക്കെ ശീലിച്ചു പോയ എന്റെ പരീക്കുട്ടി.
ആ അത് തരക്കേടില്ല. രണ്ടേക്കറ സ്ഥലം ടൗണില്, രണ്ട് മക്കള് ഗൾഫില്. ഏ ദേ പടച്ചോനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ, മൂപ്പർക്ക് കാര്യങ്ങളൊക്കെ അറിയാ. അല്ല, നിങ്ങളിപ്പോ മാർക്കറ്റിൽ കാണാനില്ലല്ലോ, ഇപ്പൊ പരിപാടി ഇല്ലേ?
ഓ, അതൊക്കെ അങ്ങ് നിർത്തി എന്റെ പരീക്കുട്ടി.
ഏ
ഒന്നും പറയണ്ട, പിള്ളേർക്ക് നാണക്കേട്. അവന്മാരൊക്കെ ഗൾഫിൽ വലിയ എഞ്ചിനീയറും ബിസിനസ്സുകാരും ഒക്കെ ഇല്ലയോ? വാപ്പ അറക്കാൻ പോകുന്ന അവന്മാർക്ക് നാണക്കേടാ. അതുകൊണ്ട് അവന്മാരുടെ നിർബന്ധം കൊണ്ട് ഞാൻ അതൊക്കെ അങ്ങ് നിർത്തി.
അത് ശരി.
ആ,
അല്ല, ഇനിയിപ്പൊ എന്ത് നിർത്താൻ പറഞ്ഞാലും ഞങ്ങള് നാട്ടുകാര് നിങ്ങളെ അറുപതായി മുട്ടിനെ വിളിക്കൊള്ളോട്ടാ.
അതിലൊരു നാണക്കേടുമില്ല എന്റെ പരീക്കുട്ടി. അറവ് കൊണ്ടല്ലേ അവന്മാരൊക്കെ ഗൾഫിൽ പോയതും എഞ്ചിനീയർ ആയതും ഒക്കെ. ഞാൻ ഈ കണ്ടതൊക്കെ ഉണ്ടാക്കിയതും ആ കാശ് കൊണ്ടാ.
അതൊക്കെ ശരിയാ, അതൊക്കെ
അതുകൊണ്ട് എനിക്കൊരു നാണക്കേടുമില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയണ കാര്യം തന്നെയാണ്. ഏ
അല്ല, നിനക്കിപ്പോ പാന്റൊക്കെ തയ്ക്കാൻ കിട്ടി തുടങ്ങിയോ?
ആ എവിടെ ഇത് ഇവിടെ തയ്ക്കാൻ തന്നൊന്നല്ല, ഇതിന്റെ അലിയൊക്കെ തന്നതാ ഗൾഫിന്നേ.
ആ ആ അതാ ഞാനും ആലോചിച്ചത്, അതാ ഞാനും ആലോചിച്ചത്, അങ്ങനെ വരാൻ സാധ്യതയില്ല.
അപ്പൊ ഞാനാ ഒന്ന് ഇവിടുന്ന് തേച്ചിട്ട് കൊണ്ടുപോയി വിചാരിച്ച്. ആ ആ ഒന്ന് ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് കിട്ടൂല. അല്ല ഇങ്ങടെ ഇങ്ങടെ ഒരു പോത്തിനെ കാണാണ്ടായി എന്ന് പറഞ്ഞേ.
ആ ആ
ഏ
പരീക്കുട്ടി, അത് വലിയ രസമാ.
ആ
ഞാൻ ഈ പെരുന്നാളിന് പഴയ ഓർമ്മയ്ക്ക് വെട്ടാനായിട്ടൊരു പോത്തിനെ മേടിച്ചു കേട്ടോ.
ആ
ഒന്ന് തീറ്റ എടുത്തോട്ടെന്ന് പറഞ്ഞ് ഒന്ന് അഴിച്ചു വിട്ടു.
അത് ശരി.
എൻ്റെ പൊന്നെ എങ്ങാണ്ടോ നിന്നോണ്ട് ഒരു എരുമ കയ്യും കാലും കാണിച്ചത് അതിൻ്റെ പുറകെ അങ്ങ് പോയി. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ ഓടാനും ഒന്നും പോയില്ല. പഴയതുപോലെ വയ്യ, ശ്വാസം മുട്ടല, കിതപ്പാ, ഭയങ്കര കിതപ്പാ കേട്ടോ.
അല്ലപ്പ അതിന്റെ പിന്നാലെ പോയിട്ടും കാര്യമൊന്നുമില്ല.
ആ
അതിപ്പോ മനുഷ്യനായാലും പോത്തായാലും അങ്ങനെ നാട്ടിലെ കഥകളൊക്കെ നമ്മള് കേക്കണല്ലേ.
പിന്നെ
ആശാനെ, ആശാനെ
ഇത് എവിടെ പോയി കിടക്കണ ചേച്ചി? ഇവിടെ എത്ര ബട്ടൺസ് തുന്നാണ്ട്. ഇജ്ജ് എപ്പോ പോയതാ അവിടുന്ന്? എന്ത് എന്ത് പോയത്?
പോയി, വാസോട്ടൻ പോയി,
എന്താ ദജ്ജാലും ഇജ്ജ് പറഞ്ഞേ?
വാസോട്ടന്റെ വീട് പോയി. ആ
എന്താ ഇജ്ജ് പറഞ്ഞേ?
വാസോട്ടന്റെ വീട് പോയി.
ഇജ്ജ് തെളിച്ച് പറഞ്ഞ എന്താ ഇജ്ജ് പറഞ്ഞേ?
എന്റെ ആശാനെ, ആളും പരിവാരങ്ങളായിട്ട് വാസോട്ടന്റെ വീട് ജപ്തി ചെയ്തു. ഇപ്പൊ പുറത്തായിട്ടത് എല്ലാരും. ആ
ഈ തന്നോട് ആര് പറഞ്ഞേ?
ഞാൻ കണ്ടല്ലേ, നേരിട്ട് കണ്ട. എന്റെ ഇക്ക എങ്ങനെ നീ പറയുന്നത്?
റബ്ബേ,
പരീക്കുട്ടി എന്ത് കേക്കണത്?
എന്താ
വാസൂട്ടിയുടെ വീട് ജപ്തി ചെയ്തെന്ന് ബാങ്കുകാർ വന്നിട്ട് ഇപ്പൊ അവനെ അമ്മനെയും ഭാര്യനെയും മക്കളെയൊക്കെ പുറത്തിറക്കി നിർത്തിയൊക്കെയാണ് അവര്.
ആ
ഏത് വാസൂട്ടിയാ? നമ്മൾ ആശാരി വാസൂട്ടിയാണ്.
ആ ആശാരി വാസൂട്ടി,
അതിപ്പോ എന്തോ പറ്റിയതാ?
ഇവര് രണ്ടുപേരും കൂടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു കച്ചവടം ചെയ്തില്ലേ?
എപ്പോ എപ്പോ?
എന്ത് ഇനി അത് പറ. എടാ, നീ പള്ളി വളപ്പിൽ തേങ്ങ വീണ പോലെ ഇരിക്കാതെ എന്തേലും ചെയ്യാൻ നോക്കുന്നത്.
എന്താ ജോസുട്ടിപ്പൊ കാട്ട?
അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ രണ്ടുപേരും കൂടി ലാഭം കിട്ടാൻ വേണ്ടിട്ട് ചെയ്ത പണിയാണാ.
എന്ത് വർത്താനോ ഈ പറഞ്ഞു? ഇജ്ജ് ഉണ്ടാക്കിയ കച്ചവടല്ലേ?
ഞാൻ കച്ചവടം ഉണ്ടാക്കി ഞാൻ അന്ന് പറഞ്ഞ ഇവനെയൊക്കെ മൂട്ടി തുണിയില്ലാത്തവനെയൊക്കെ പങ്കു ചേർക്കണ്ട, ആ ഗൾഫിൽ നിന്ന് വന്ന ജോസിനെ കൂടി ചെയ്യാൻ നിന്നോട് ഞാൻ പറഞ്ഞ.
എനിക്ക് വിശ്വാസമുള്ളവരല്ലേ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട്.
അന്നാ വിശ്വാസമുള്ളവൻ പുറത്ത് നിൽക്കുകയാണ്. അവനെ എന്തേലും ചെയ്ത് നീ സംരക്ഷിക്ക്.
റബ്ബേ, ഞാനിപ്പോ എന്ത് ചെയ്യും? എന്ത് കാട്ടപ്പ അവർക്കൊരു സാധനം?
പരീക്കുട്ടി അവനും ഭാര്യയും മക്കളും അമ്മയും ഒക്കെ കൂടി പുറത്ത് നിൽക്കണേന്നുള്ള കണ്ട സാധനങ്ങളൊക്കെ വാരി കെട്ടിയിട്ട് ഇനി ഭാര്യയും മക്കളും പോട്ടെ എന്ന് നോക്കാം. നിനക്ക് ആ തള്ളനെ മറക്കാൻ പറ്റുമോ? നിന്റെ ഉമ്മ മരിച്ചു പോയപ്പോ നിനക്ക് മുലപ്പാല് എന്ന് വളർത്തിയ തള്ളയല്ലേ അത്?
എന്നെ കുറ്റപ്പെടുത്തുന്ന എന്താണ്?
പിന്നെ അവര് വഴിയാധാരമാകുമ്പോ നിനക്ക് ലാഭം കിട്ടാൻ വേണ്ടിയല്ലേടാ അവന്റെ കുടുംബം തന്നത്.
ജാതി വർത്താനം ഇജ്ജ് പറയരുതിട്ട ജോസുട്ടേ. ഇജ്ജ് ഉണ്ടാക്കിയൊരു കച്ചവടമാണ്, എന്റെ കായ് തകയില്ല. ഞാനൊരു എട്ട് ലക്ഷം റുപ്യ വേറെ ആളെ ഇജ്ജ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ പത്ത് കൈ ഓനക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഓനെ ഞാൻ ഇതിൽ ചേർത്തത്.
എടാ, അവനൊരു ആപത്ത് വരുമ്പോ നീ ഇങ്ങനെ പള്ളി വളപ്പിൽ തേങ്ങ വീണ പോലെ നിന്നിട്ട് എന്താ കാര്യം? എന്തേലും ചെയ്യണ്ടേ?
എന്റെ എന്തപ്പോ ഞാൻ ചെയ്യാ?
അവനൊരു താമസിക്കാനൊരു വീടൊപ്പിച്ചു കൊടുക്ക്.
എന്റെ പരിചയത്തില് വല്ലതും എവിടെയും എനിക്കറിയോ? വല്ല വാടക വീട്
അയ്മൂട്ടിക്ക, നിങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് ആ രമേശൻ നായരുടെ വീട് ഒഴിഞ്ഞു കിടപ്പില്ലേ?
അയാളുടെ മോനും മരുമോളും ഒക്കെ കൂടെ ഗൾഫിൽ നിന്ന് വന്ന് അവരുടെ അവിടെ താമസം തുടങ്ങി.
വേണ്ട,
വേറെ ഏതെങ്കിലും എനിക്ക് പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ ജോസുട്ടേ?
എന്റെ പരീക്കുട്ടി ഇവിടെ വാടകയ്ക്ക് വീട് കൂടി ചെന്നാ കിട്ടുവോ? നമുക്കറിയാൻ പാടില്ലാത്ത പ്രദേശമായിട്ടാണ്.
മാത്രമല്ല ചോദിക്കുന്ന ഡെപ്പോസിറ്റ് കൊടുക്കണമെന്ന്.
അതിനവൻ്റെ അടുത്ത് എന്തിരുന്നിട്ട് ഇനി ഞാൻ ആ വണ്ടി കയറ്റി വെച്ചേക്കണ കാശ് ഇവിടുന്ന് ഒപ്പിച്ചു കൊടുക്കണം. രാത്രിയാണേന് മുമ്പ് എന്തേലും ചെയ്യണോട്ടെ പരീക്കുട്ടി. ഇത്
പടച്ചോനെ, ഞാന് എന്ത് കാട്ടൊരു പിടുത്തം കിട്ടുന്നല്ലോ.
ആടാ, നീ ലാഭം കിട്ടണതിന് നിന്നാ മതിയടാ.
ഇജെന്താ പറഞ്ഞേ?
ആ
ഇജെന്താ പറഞ്ഞേ? മൂന്ന് മാസം കൊണ്ട് ഈ കച്ചവടം നിർത്തി തരാ, ആ കച്ചവടം കഴിഞ്ഞാ ഓനക്ക് ആ കായും തിരിച്ചു കൊടുക്കാന്ന് ഈജിനോട് പറഞ്ഞോ?
അണ്ട് ഞാൻ കൊണ്ടുവന്ന പാർട്ടിക്ക് നിങ്ങൾ സമ്മതിച്ചാ? നിനക്ക് ഗൾഫുകാർക്ക് ലാഭത്തിന് കൊടുക്കണ്ടേ?
എടാ ഇജ്ജ് ആദ്യം പറഞ്ഞ വില എന്താണ്?
ഏ
ആദ്യം പറഞ്ഞ ഓനിത് പണയം വെച്ചിട്ട് ആ പണയം വെച്ച കായും കൂടി അവിടെ ഇറക്കണ്ടേ? അല്ലാണ്ട് ഇജ്ജ് പറഞ്ഞ വിലക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്തിനെത്ര കായ് ചെലവാക്കിയത്? ഇജ്ജ് അത് വർത്താനൊന്നും പറയരുത് കേട്ടോ.
ആ വാസുട്ടി, ഇല്ല, ഞാൻ പരീക്കുട്ടിയുടെ കടയിലുണ്ട്. നീ വ്യസനിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. വരാ, അങ്ങോട്ട് വരാ. അത് സംസാരിച്ചുകൊണ്ടിരിക്കയാണ്. എന്ത് അയാൾ വന്നിട്ടുണ്ടാ? ആ ശരി ശരി. ആ തമിഴനും വന്നിട്ടുണ്ടെന്നവിടെ.
ആ ചെങ്ങായി ഒന്ന് എങ്ങനെയും ഒന്ന് അടച്ചാ മതിയായിരുന്നു. ഇപ്പൊ ഇത് തീരെ അടക്കൂല. അത്
ഇനി അവനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? വന്നത് വന്ന് ഈ സ്ഥലം വിറ്റ് പോകുന്നവരെ അവനെ എവിടെയെങ്കിലും താമസിപ്പിച്ചേ പറ്റുള്ളൂ. അല്ലെ നിനക്കാണ് അതിന്റെ ഉത്തരവാദിത്തം.
ആ ഇക്കാന്ന് കാരണല്ലേ.
പിന്നെ ആരാ കാരണം?
ഇജ്ജ് എന്ത് വർത്താനം ഈ പറഞ്ഞേ? എന്ത് ഞാൻ കാരണം? ഞാൻ ആ കച്ചവടം ചെയ്താ പോയി കാരണം? ഇജ്ജ് പറഞ്ഞ വിശ്വസിച്ചിട്ട് കച്ചവടത്തിൽ ഇറങ്ങിയതാ കാരണം.
നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന്. അവനെ ഒന്ന് മാനം രക്ഷിക്കണ്ടേ അവന്റെ? എന്തെങ്കിലും ഒന്ന് ചെയ്യ് പരീക്കുട്ടി.
ഞാൻ ഇപ്പൊ എവിടേക്ക് കൊണ്ടുപോനെ?
ആശാനെ, ഞാനൊരു അഭിപ്രായം പറഞ്ഞോട്ടാ.
എന്താണ്
നമ്മളെ വീട്ടിന്റെ ബാക്കിൽ രണ്ട് റൂമില്ലേ വെറുതെ കിടക്കുന്നു. ആടെ തൽക്കാലം അവരെ കൊണ്ടുവന്നിട്ട് താമസിപ്പിക്കും. ആ നിൽപ്പ് കാണാൻ പറ്റുന്നില്ല ആശാനെ, സങ്കടാവുന്നു.
കണ്ട കണ്ട പൊട്ടനാണെങ്കിലും അവൻ പറഞ്ഞതിൽ വിവരമുണ്ട്. അത് മതി, അത് മതി. നീ അങ്ങോട്ട് സമ്മതിക്ക്.
ഇടക്ക് ഒന്ന് ഞാൻ ഇതൊക്കെ വെറുതെ വർത്താനം ഒരു കുടുംബമായിട്ട് കയ്യാണ്.
ആ സമ്മതിക്കൂലടാ. നീയൊക്കെ ലാഭം കിട്ടുന്ന കാര്യം മാത്രം ചെയ്താൽ മതിയടാ.
ഇപ്പൊ തൽക്കാലം ഓനെ സഹായിക്കാൻ നോക്ക്. ഞാൻ റസിയാനായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ഞാൻ എന്ത് സഹായിക്കാനാണ്? എന്താ ഞാൻ ചെയ്യേണ്ടത് നീ പറ.
ഈ ഓന്റെ അടുത്തേക്കൊന്ന് ചെല്ലൊന്ന് സമാധാനിപ്പിക്ക്. ഞാൻ റസിയാനോടൊന്ന് സംസാരിക്കട്ടെ. എന്തിനും പറ്റും. എന്നിട്ട് ഞാൻ എന്നെ വിളിക്കാം. ഈ ചെല്ല് റബ്ബേക്ക് തല സൈക്കിൾ എടുക്ക്, വാ നമുക്കൊന്ന് പോയിട്ട് വരാം. ഞാൻ ഇപ്പൊ ഒന്ന് വരാ, അമ്മത്തേക്ക് അവൻ പോയിട്ട് വരാം.
ആ എന്നാ പോയിട്ട് പോയിട്ട് പോയിട്ട്.
ആ എന്നിട്ട് ഈ ഉത്തരം പറഞ്ഞോ?
ഞാനൊക്കെ ഉത്തരം പറയത്തില്ലേ?
ഉം.
ആ അബു ഇല്ലേ അപ്പുറത്തിരിക്കുന്നേ, അവൻ്റെ അടുത്ത് ടീച്ചർ ചോദ്യം ചോദിച്ചു.
ഉം. ഉം.
ആദ്യത്തെ ചോദ്യത്തിന് ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു ടീച്ചർ എനിക്ക് അറിയത്തില്ലെന്ന്. ടീച്ചർ പറഞ്ഞു നാളെ പഠിച്ചോണ്ട് വരാൻ.
ഉം.
രണ്ടാമത്തെ ചോദ്യത്തിന് പറഞ്ഞു ടീച്ചർ എനിക്ക് ഞാൻ ആ പാഠം കണ്ടിട്ട് പോലും ഇല്ലെന്ന്.
ആ.
ആ ഓനെപ്പോഴും ലീവല്ലേ.
ആ. ആ, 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 എന്നിട്ട്?
മൂന്നാമത്തെ ചോദിച്ചു, അപ്പോഴത്തേനും ടീച്ചർ പറഞ്ഞു എണീറ്റിരിക്കാൻ, ബെഞ്ചിന്റെ വെളി നിർത്തി.
ആ. ആ. ആ.
അപ്പോഴത്തേക്കിനും നല്ലതായിട്ട് വെള്ളമൊക്കെ അവിടെ കിടക്കുന്നു.
വെള്ളോ?
ആ ഞങ്ങളുടെ ചെരുപ്പയിലൊക്കെ ആയി.
ആ.
എന്നിട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഇവ മൂത്രമൊഴിച്ചു.
എന്താണ് രണ്ടാളും വലിയ ചിരി?
ഉമ്മച്ചി മതി.
ആരണ്ട മൂത്രം ഒഴിച്ചായി?
അബു നമ്മുടെ ക്ലാസ്സിൽ കയറാത്ത.
അപ്പൊ അന്റെ ക്ലാസ് വെച്ചാ? അതെ, അത് ശരി.
ആ, അത് ഇത് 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 ഇത്
ഉമ്മച്ചി ഉമ്മച്ചി മതി,
കഴിക്കട ചക്ക.
ഇക്കത് കണ്ടൊക്കെ ഓനൊന്ന്
ഉമ്മച്ചി മതി,
ആ ഇനി വേണ്ടേ, കൊടുക്കണ്ട.
അല്ല ഇതും കൂടി കഴിക്കണം, ഓനൊന്നും കഴിക്കണില്ല.
ഉമ്മച്ചി മതി, ഉമ്മച്ചി മതി.
വേണ്ടാണ്ടാവും വേണ്ടാണ്ടാവും, കുത്തി കയറ്റണ്ട, വേണ്ട വേണ്ടേ പോട്ടെ.
ഞാൻ സ്കൂളിൽ നിന്ന് വന്നു.
പിന്നെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ. ഞങ്ങള് മേടിച്ച സ്ഥലല്ലേ, ഏയ് നമ്മുടെ ഞാൻ വാസുട്ടി ഞാനും കൂടിയിട്ട് ഷെയർ ചെയ്ത് മേടിച്ചായി.
കച്ചവടം നടക്കാത്ത സ്ഥലം.
ആ എന്നെ അതിപ്പോ മൂപ്പര് പെരൊക്കെ ലോൺ എടുത്തിട്ടാണല്ലോ മേടിച്ച ആ കായൊക്കെ തന്നത്.
ഉം ഉം
അത് പിന്നെ അടക്കലൊന്നും ഇല്ല, അതുകൊണ്ട് കുറെ ആയിട്ട് ഇങ്ങനെ നോട്ടീസൊക്കെ വരണ്ട് എന്നൊക്കെ പറയലുണ്ട്.
ഉം
നമ്മക്കാച്ചാ അതിങ്ങനെ കച്ചവടം നടക്കാണ്ട് നീണ്ടും പോവല്ലേ.
ഉം
ഇപ്പൊ പറഞ്ഞു പിടിച്ചപ്പോ ഉണ്ടായത് എന്താ വെച്ചണ്ടാ, വീട് ജപ്തിയായി.
അതോ
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിക്കണത്. ഇപ്പൊ ഇപ്പൊ ജോസുട്ടി വന്ന് പറഞ്ഞ് ഞാനാകെ തരിച്ചിരിക്ക.
ആ
നമ്മളായിട്ടൊരു ഇടപാട് ചെയ്യുകയും ചെയ്ത് ആ ചെങ്ങായി അതില് വന്ന് പെട്ട് മൂപ്പരിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? വേറൊരു വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണോ?
അല്ല, വാടകയ്ക്ക് എടുത്ത് കൊടുക്കാന്നുള്ളല്ലേ, ആരെ വാടക കൊടുക്കുക? ഓർക്ക് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ വെച്ചപ്പോ ആ ലോൺ അടക്കൂലേ?
ഇക്ക അങ്ങനെ പറഞ്ഞ എങ്ങനെയാ, ഒരുക്ക് താമസിക്കണ്ടേ?
അത് താമസിക്കണ. അപ്പൊ അതിനാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു വലിയ വിഷയം. ഞാനെന്താ വെച്ചാല് നമ്മള് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ കായൊക്കെ കൊണ്ടുവന്ന് തന്നത്. അത് അന്ന് തന്നെ അത് പറഞ്ഞാ മതിയായിരുന്നു. ഇപ്പൊ എന്താ ചെയ്യണ്ടെന്ന് പിടുത്തമില്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം ചെയ്യാൻ ഞാൻ വിചാരിക്കണേ.
ഉം
സംഗതി ഇപ്പൊ നമ്മള് രണ്ടു മൂന്നാളല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളോ. അപ്പോ നമ്മുടെ ഇപ്പൊ ഈ ഔട്ട് ഹൗസ് ഇപ്പൊ അവിടെ അതിങ്ങനെ ഇപ്പൊ വെറുതെ കിടക്കാണല്ലോ. അപ്പൊ ഇജ്ജെന്ത് നോക്കിട്ടാ നിക്കണേ ചങ്ങായി? എന്നോട് അത് പറക്കി വെക്കാൻ പറഞ്ഞില്ലേ?
എടുത്തു നോക്കാം, ഇപ്പൊ എടുത്തു നോക്കാം.
ആ ഇതിപ്പോ ശരിയാക്കാന്ന് പോയി ശരിയാക്കാ. ആ
എന്നിട്ട്
അപ്പോ അല്ല, അപ്പൊ ഞാനിപ്പോ അത് അവിടെ ഒന്ന് വൃത്തിയാക്കിയാലേ അപ്പൊ തൽക്കാലം ഇപ്പൊ അവിടെ വന്ന് താമസിക്കട്ടെ എന്നാ ഇവിടെ.
നിങ്ങൾ എന്താ ഈ പറയണ്?
ഏ
ഒരു മനുഷ്യരാണ് അവിടെ, എലിയും പാറ്റയും നിറച്ച സാധനങ്ങളും.
അല്ല, അവൻ കുഴപ്പമില്ല. അതിപ്പോ അവൻ ശരിയാക്കാൻ പറഞ്ഞിട്ട് അവനതാ കൊണ്ടുവന്നത്. അവൻ ശരിയായിക്കോളും. അവൻ വൃത്തിയാക്കിയിട്ട് അവിടെ താമസിക്കട്ടെ.
അതൊന്നും ശരിയാവില്ലക്ക, ശരിയാവില്ല.
ഏയ് അല്ലടി, അത് അവർക്കത് കുഴപ്പമൊന്നുമില്ല, അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
എന്താ ഓർക്ക് കുഴപ്പമില്ലാന്ന്?
ആ
ആ ഒരു കുഴപ്പമുണ്ടെങ്കിലും അത് കാണിക്കില്ലായിരിക്കും, പക്ഷെ അത് ശരിയല്ല. പിന്നെ മനുഷ്യന്മാര് മനുഷ്യന്മാര് കിടക്കേണ്ട സ്ഥലം അത്.
അല്ലടി, അത് വൃത്തിയാക്കിയാ പോരെ. അത് വൃത്തിയാക്കിയാ അത് കൊടുക്കാം. അല്ല ഇപ്പൊ പെര അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ കൊട്ടാരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അവിടെ വന്ന് താമസിക്കട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമുക്കിപ്പോ എല്ലാ സൗകര്യമൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റൂലല്ലോ.
ആ അത് ശരിയാവില്ലക്ക.
താമസിക്കോട്ടെ. എന്താ ഇജ്ജ് പറഞ്ഞത്? ശരിയാവൂല ശരിയാവൂല.
നിങ്ങൾ എന്താണ് ഈ പറയണേ?
എടി ഞാനിപ്പോ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്തു പോയില്ലേ? ഞാൻ പോൻ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടല്ലേ പോനാ കായ് ഇപ്പൊ പെരാ ഇങ്ങനെ ഇതേമാതിരി പണം വെച്ച് ലോൺ എടുത്ത് തന്നെ. അപ്പൊ നമുക്കൊന്ന് ഈ സന്ദർഭത്തിൽ സഹായിക്കാണ്ട് ഒന്നും അറിയാത്ത മാതിരി ഇരിക്കാൻ പറ്റുമോ?
പരീക്ക, നമ്മുടെ ആ മുറിയിലെ മൂലൊക്കെ നമ്മളെ കുറെ സാധനം ഉണ്ടല്ലോ ആവശ്യമില്ലാത്ത, അതിലെടുത്ത് കത്തിച്ചേക്കാം.
എന്താണ് ഏ ചെങ്ങായി, അതൊക്കെ ആവശ്യമല്ല തന്നെയാണ്.
അതെയാ?
എന്റെ കുഞ്ഞുട്ടിച്ച് അത് അവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചാ മതി. അത് വേണ്ട വേണ്ട.
അപ്പൊ കത്തിക്കണ്ട, വേണ്ട വേണ്ട.
ആ അപ്പൊ അതങ്ങനെ ചെയ്യാടി റസിയ, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല.
ഏ ഇക്ക, ഞാൻ പറയാണ് അത് ശരിയാവില്ല.
ഏ
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആ കച്ചവടത്തിന്റെ കാര്യത്തിലേക്കൊക്കെ പോയപ്പോ ഞാൻ പറഞ്ഞാണ് നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് പോവല്ലേന്ന്.
ഇജ്ജ് എന്തൊക്കെ വർത്താനാ പറഞ്ഞത്? കച്ചവടത്തിന് പോവാണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ഈ നാല് കീറില് ഈ ടൈലർ ഷോപ്പിൽ ഇരുന്ന് ഇങ്ങനെ അടിച്ചോണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങൾ നടക്കുവോ? കുട്ടി പഠിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പത്ത് പൈസ കിട്ടണേ. എവിടെയാണ് എന്തെങ്കിലും കച്ചവടം നടക്കുക? ചൈന ലോടി പാഞ്ഞ് നടക്കണ മനുഷ്യന്മാര്. എനിക്കത് പറഞ്ഞാൽ മതി, അതിൽ ഇടപെടണ്ട അതിൽ ഇടപെടണ്ടെന്നൊക്കെ.
അത് അതൊക്കെ എന്തെങ്കിലും ആട്ടെ നിങ്ങളുടെ ഇഷ്ടാവും.
ആ ആ
പക്ഷെ ഈ ഈ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കൂല.
അല്ല, ഇപ്പൊ നടക്കൂല എന്ന് പറഞ്ഞ വേറെ നിവർത്തിയില്ല. ഈ സന്ദർഭത്തിൽ അവര് പെരേന്ന് അവിടെ നിങ്ങടെ ഇറങ്ങി കഴിഞ്ഞാൽ എവിടെ പോവും? തെരുവിൽക്കോ?
അതല്ലേ ഞാൻ പറയണേ, വേറെ വീട് നോക്കണോ?
എടി വീട് കായില്ല ചങ്ങായിടയിലെന്ന്. ഓൻ്റെലും കൊടുക്കാല്ല എന്റെലും കൊടുക്കണ്ട. ഇപ്പൊ ഞാൻ കൊടുക്കണോ? അത് നടക്കുവോ?
നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കണ കാര്യമൊന്നുമില്ല.
എന്ത് ആ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ റസിയ, എല്ലാ കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതന്നെ നമ്മളിവിടെ കുടുംബമായിട്ട് താമസിക്കുമ്പോ വേറെ ആൾക്കാർ ഇവിടെ വന്ന് താമ അതൊന്നും ശരിയല്ലക്കാ.
എടി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? കുടുംബമായിട്ട് താമസിക്കാൻ പറഞ്ഞാൽ ഓനും കുടുംബമായിട്ട് തന്നെയല്ലേ താമസിക്കണേ. ഞാനൊരു ഇടപാടിൽ ഇങ്ങനെ ചെന്ന് പെട്ട് ഓൻ അത് തരികയും ചെയ്ത് കായി. അപ്പൊ കച്ചവടം ആ ഗൾഫുകാരൻ വന്ന് ആ കായ് അങ്ങോട്ട് റെഡിയായി കിട്ടി കഴിഞ്ഞാല് അപ്പൊ തന്നെ ഓൻ ഓന്റെ കുഴിയിൽ പോയിക്കോളൂ. അല്ല അത്രേ ഉള്ളൂ പ്രശ്നം.
ഇതിപ്പോ ആകെ വാപ്പ തന്ന ഈ വീടും ആ കടയും മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പോയി.
എന്ത്?
നിങ്ങൾക്ക് തന്നെ അറിയില്ല വാപ്പ എന്തോരം പേരെ സഹായിച്ചെന്ന്.
പരീക്ക.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.